ഒരു കാലത്ത് ലോകത്തെ ഒന്നാകെ വിറപ്പിച്ച കൊറോണ മഹാമാരി വീണ്ടും എത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ. കുത്തഴിയുന്ന ജീവിതശൈലികളും അനാരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങളും വീണ്ടും ഒരു മഹാമാരിക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിവിധ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയരുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്.
ഭയം വേണ്ട, ജാഗ്രത മതി. ഈ വാക്കുകൾ നമ്മൾ ആദ്യം കേട്ടത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ലോകം ഇന്നോളം കണ്ടിട്ടില്ലാത്ത മഹാമാരി പടർന്നു പിടിക്കവേ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടിയ ജനത. ഒരിടവേളയ്ക്ക് ശേഷം കോവിഡ് വ്യാപനം ഉയരുന്നുവെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ നിരക്ക് കൂടുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. വൈകാതെ കോവിഡിന്റെ കൂടുതൽ തീവ്രമായ വകഭേദങ്ങൾ വന്നേക്കാമെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. അമേരിക്ക, യൂറോപ്പ്, വെസ്റ്റേൺ പസഫിക് എന്നിവിടങ്ങളിലാണ് രോഗവ്യാപനം നിലവിൽ കൂടുതലായുള്ളത്. കോവിഡ് ഇപ്പോഴും നമുക്കൊപ്പമുണ്ട്. എല്ലാ രാജ്യങ്ങളിലും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ലോകാരോഗ്യ സംഘടനയുടെ വാക്കുകൾ. എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്നാണ് കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം കഴിഞ്ഞ കുറച്ചാഴ്ചകളായി കൂടുന്നുവെന്ന് മനസ്സിലായത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പത്ത് ശതമാനത്തിന് മുകളിലാണെന്നും പല സ്ഥലങ്ങളിലും പ്രാദേശിക തലത്തിലാണ് വ്യാപനമുള്ളതെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. ഇരുപത് ശതമാനത്തിന് മുകളിലാണ് യൂറോപ്പിൽ മാത്രം പോസിറ്റിവിറ്റി നിരക്ക്. അടുത്തിടെയായി വൈറസ് വ്യാപനം കൂടുന്നതായാണ് കാണുന്നതെന്നും പാരീസ് ഒളിമ്പിക്സിൽ മാത്രം നാൽപ്പതോളം അത്ലറ്റുകളിൽ കോവിഡ് ഉൾപ്പെടെയുള്ള ശ്വാസകോശ അണുബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. അതെ, കരുതലോടെയിരിക്കാം, നമ്മൾ അതിജീവിക്കും. News desk Amrita T V.